നമസ്കാരം, ഞാൻ മജീദാണ്. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെയും തൂര് പഞ്ചായത്തിന്റെയും ബോർഡർ എന്നുവെച്ചാൽ കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ രണ്ടാം വാർഡ്, അതേമാതിരി തൂര് പഞ്ചായത്തിന്റെ ഏഴാം വാർഡിന്റെ ബോർഡറിൽ ഒരു പാലമുണ്ട്. ആ പാലം പൊളിഞ്ഞാടാനായി നിന്നിട്ട് കുറേ കാലമായി. ഞാൻ എന്റെ ഈ ചാനലിൽ ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടിരിക്കണ്. അത് കുറേ അധികാരികൾ വന്ന് നോക്കിയെന്നല്ലാതെ ഇതുവരെ ആ, പിന്നെ ആ പാലത്തിന്റെ മേൽക്കൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആയതുകൊണ്ട് ഞാൻ മലപ്പുറം ജില്ലാ കലക്ടറെ പോയി കണ്ടുകണ്ട് ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പരമാവധി ആൾക്കാരിതൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ഒരു പുതിയ പാലം വരണം. കാരണം സ്കൂൾ കുട്ടികളും അതേമാതിരി കുറേ യാത്രക്കാരും പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്, ഒരു പാലമാണ് കിളിക്കുന്ന് കൊയ്ത്തക്കുണ്ട് പാലം. അപ്പോൾ ഞാൻ കലക്ടർ ഓഫീസിന്റെ അവിടെ എത്തിക്കണം. അപ്പോൾ ഇനി നിവേദനം കൊടുക്കണം. അപ്പോൾ ടോക്കൺ എടുക്കണം. അതിന് കൊടുക്കാൻ വേണ്ടി അല്ല കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കാണും.
അപ്പോൾ കലക്ടർ സാറിന് നിവേദനം കൊടുത്തു. ഇനി എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. ഞാൻ നമ്മൾ പോകുന്ന വഴി നല്ലതാണെങ്കിൽ നമുക്ക് ആരുടെടുത്തേക്കും ധൈര്യത്തിൽ കയറി ചെല്ലാം. ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഈ പാലത്തിന്റെ അവസ്ഥ.
അപ്പോൾ മലപ്പുറം കലക്ടർ സാറിനെ കണ്ടു കണ്ട് വീട്ടിലെത്തിക്കണ്. അപ്പോൾ നിവേദനം കൊടുത്തിട്ട് അതിലെ റെസീറ്റ് കിട്ടിയിരിക്കണ്. ഇതാണ് ഇതാണ് റെസീറ്റ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് രണ്ട് കാര്യം പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതിന് പോകാൻ എന്നെ സഹായിച്ച, എന്ന് വെച്ചാൽ എനിക്ക് പൈസ തന്ന് സഹായിച്ച അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇയാളാണ് ആ വ്യക്തി, എന്നെ പോകാൻ സഹായിച്ച വ്യക്തി. ഇയാളെ പേര് ജിഷ്ണു ആണ്. ഇദ്ദേഹം നല്ല മനസ്സിന്റെ ഒരു ഉടമയാണ്. ഇയാൾ എന്നെ കാണുമ്പോൾ പറയും, മജീദാക്ക നമുക്ക് ആ പാലത്തിനെ പറ്റി മലപ്പുറം കലക്ടറെ പോയി നമുക്ക് കാണണം എന്നോട് എപ്പോഴും പറയും. അപ്പോൾ രണ്ടാമത് പറയാനുള്ളത്, നിവേദനം കൊടുത്തു, രസീറ്റ് കിട്ടി. അപ്പോൾ പിന്നെ കലക്ടർ സാറ് എന്നോട് പറഞ്ഞത് ഒരാഴ്ച കഴിഞ്ഞാൽ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ സെക്രട്ടറിക്ക് ഇതിന്റെ മെസ്സേജ് കൈമാറും. അപ്പോൾ ഒരാഴ്ച പിന്നെ കഴിഞ്ഞിട്ട് എന്നുവെച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഫോം വിളിച്ചിട്ടില്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ കരുവാരക്കുണ്ട് പിന്നെ പഞ്ചായത്ത് പോയിങ്ങാണ്ട് സെക്രട്ടറിയെ പിന്നെ കണ്ടുകാണ്ട് ബന്ധപ്പെട്ടാൽ മതി. എത്രയും പെട്ടെന്ന് പുതിയ പാലത്തിന് ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് ജനങ്ങളും കൂടി അറിഞ്ഞാലുള്ളൂ നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു പുതിയ പാലം പിന്നെ ഉണ്ടാകുക. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന എല്ലാ ആൾക്കാരും ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടോ. ഓക്കെ.